ഞങ്ങൾ 4 മണി തൊട്ട് നിൽക്കുകയാണ്. മിക്കവാറും ഇവിടെ എത്തുമ്പം 9-നും 10-നും ഇടയിലാവുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്.
മഴയും വകവയ്ക്കാതെ
എല്ലാവരും, കാരണം അദ്ദേഹത്തിനോട് വിട പറയുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ കഴിയാത്ത, ഓരോരുത്തരും കണ്ണീരോടുകൂടിയാണ്, എല്ലാം വാക്കുകളും ഗദ്ഗതമായി പോവുകയാണ്. കാരണം അത്രയധികം പ്രയാസമാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഇതിൽ അവസാനത്തെ അന്ന് മുതിർന്ന സഖാക്കളിൽ കണ്ടിട്ടേ പോകും, ഉറപ്പാണ്.
കണ്ടിട്ടേ പോകും.
എത്ര രാത്രി 12 മണിയായാലും കണ്ടിട്ടേ പോകും.
എത്ര നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? കാത്ത് എത്ര മണിക്കൂറായി? കുറേ നേരമായി ഇരിക്കുന്നു.
ഞാൻ 5 മണിക്ക് വന്നു.
വൈകുന്നേരം. വി എസിന് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
എത്ര നേരം കഴിഞ്ഞാലും കണ്ടിട്ടേ പോവുള്ളൂ.
കണ്ടിട്ടേ പോകും.
വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താണ് പെട്ടെന്ന് മനസ്സിൽ? വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താണ് പെട്ടെന്ന് വരുന്നത് പറയാൻ?
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എൻ്റെ അറിവായ കാലം മുതലേ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് vsachuthanandan മാമൻ. ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല എന്നെ.
കണ്ടിട്ടേ പോവും.
ഓപ്പറേഷനൊക്കെ ചെയ്ത് ഇരിക്കുന്ന കണ്ടിട്ടേ പോകൂ.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും വി എസിനെ കാണാനായിട്ട് ആ ഒരു ഇതിൽ വന്നതാണ്.
8 വർഷമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. കാണണം, കണ്ടേ പറ്റൂ, കണ്ടിട്ടേ പോകൂ.
സംസാരിക്കാൻ പറ്റില്ല.
കാണാം.
ആ.
ഉച്ചയ്ക്ക് 2 മണി മുതൽ കാത്തു നിൽക്കുകയാണ്. സഖാവിന്റെ ഭൗതികദേഹം ദർശിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹത്തിന് പേരിലാണ് ഇങ്ങനെ.
മഴയാണെങ്കിൽ കണ്ടിട്ടേ പോവുള്ളൂ.
മഴയായാലും എന്തായാലും കാണാൻ സാധിക്കുമെന്ന് കണ്ടിട്ടേ പോകും.
വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്താണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
വി എസ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആവേശമാണ്. കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയതിൽ സഖാവിന്റെ സംഭാവനകൾ ഒരിക്കാലത്തും വിസ്മരിക്കാൻ കഴിയില്ല. സമരനായകനായി, പാർട്ടിയുടെ ചുമതലക്കാരനായി.